പലപ്പോഴും പല പ്രോബ്ലംസ് നമ്മൾ ഫേസ് ചെയ്യാറുണ്ട്. ഈ പ്രോബ്ലംസിനെ നമ്മൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നത് ആ പ്രോബ്ലംസ് ഉണ്ടായ അതേ മെൻറ്റാലിറ്റിയിലാണോ, അത് അതിൽ നിന്നും വ്യത്യസ്തമായൊരു മെൻറ്റാലിറ്റിയിലാണോ? ഇത് രണ്ടും വ്യത്യസ്തമായ റിസൾട്ടുകളായിരിക്കും നമുക്ക് നൽകുക. ഇതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് അൻവർ സാം മാജിക് വൈബ്സ്. നിങ്ങളെ അതിനുവേണ്ടി ഒരുക്കുവാൻ സഹായിക്കുന്ന ഒരുപാട് കോഴ്സുകൾ മാജിക് വൈബ്സ് എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിൽ അവൈലബിളാണ്. ഒരു സംഭവം അല്ലെങ്കിൽ ഒരു സാഹചര്യം, അതാണ് ശരിക്കും പ്രോബ്ലംസ് എന്ന് പറയുന്നത്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ പഠനങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, പ്രോബ്ലംസ് എന്ന് പറയുന്നത് തന്നെ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡാണ്. ശരിക്കത് നിലവിലില്ല എന്നുള്ളതാണ്. ഒരു ഇമാജിനേഷനോ ഒരു ഇല്യൂഷനോ ഒക്കെയാണ് നമുക്ക് പറയാൻ കഴിയും. പിന്നെ എന്താണുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കടന്നു പോകുന്ന ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ സംഭവങ്ങൾ, ഇതാണ് പ്രോബ്ലമായിട്ട് നമ്മുടെ മൈൻഡിൽ സെറ്റായി പോകുന്നത് അല്ലെങ്കിൽ മൈൻഡിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നൊരു സ്റ്റേജാണ് പ്രോബ്ലം സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ആ സംഭവം ഉണ്ടായിട്ടുള്ള അതേ മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ട് നിങ്ങൾ ആ പ്രോബ്ലത്തെ സോൾവ് ചെയ്യാൻ, അല്ലെങ്കിൽ ആ സംഭവത്തെ സാഹചര്യവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള കാര്യങ്ങളെ സോൾവ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുകയാണ് എങ്കിൽ അതൊരു ഡിഫിക്കൽട്ട് ടാസ്ക്കാണെന്ന് പറയാൻ പറ്റും. ഒരു ബുദ്ധിമുട്ടുള്ള ഒരു സ്റ്റേജിലൂടെ ആയിരിക്കും നിങ്ങൾ കടന്നു പോവുക. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ പരിഹാരത്തിന് വേണ്ടി ശ്രമിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആ പ്രോബ്ലം ഉണ്ടായിട്ടുള്ള സ്റ്റേറ്റിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണം. അതിൽ നിന്നും നിങ്ങളുടെ മനസ്സിനെ ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്. ഉദാഹരണമായിട്ട് അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു യാത്ര പോകാം, അല്ലെങ്കിൽ ആ സംഭവം ഉണ്ടായ സ്ഥലത്ത് നിന്ന് സ്വല്പമൊന്ന് മാറി നിൽക്കാം, അതല്ലെങ്കിൽ ആ സംഭവം ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള വ്യക്തികളിൽ നിന്ന് കുറച്ച് സമയം ഒന്ന് മാറി നിന്നുകൊണ്ട് നിങ്ങൾ ആ കാര്യത്തെ മനസ്സിലാക്കുകയും അതിനെ അനലൈസ് ചെയ്യുകയും ജഡ്ജ് ചെയ്യുകയും ചെയ്യുന്നതിന് പകരം അതിൻ്റെ സൊല്യൂഷനെക്കുറിച്ച് ചിന്തിക്കുക. ഇനി അത്തരമൊരു സംഭവത്തിലൂടെ സാഹചര്യത്തിലൂടെ കടന്നു പോകാതിരിക്കുവാൻ എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കണമെന്ന് ആലോചിക്കുക.
കാരണം പലപ്പോഴും സംഭവിക്കുന്നത് പ്രോബ്ലം ഉണ്ടാവുന്നു, പരിഹാരം കാണുന്നു എന്നുള്ളതാണ്. അതിനേക്കാൾ എത്രയോ നല്ലതാണ് ആ പ്രോബ്ലം ഉണ്ടാവാതിരിക്കുവാനുള്ള മുൻകരുതലുകൾ ആദ്യമേ എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, നിങ്ങൾ ആ സാഹചര്യത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ആ പ്രശ്നത്തിനുള്ള ഒരു പരിഹാരത്തെ നിങ്ങൾ തേടുക, അതിനുള്ളൊരു സൊല്യൂഷനെ നിങ്ങൾ അന്വേഷിക്കുക. നിങ്ങൾക്കറിയാത്ത കാര്യങ്ങളാണെങ്കിൽ ചോദിക്കുക, അറിയുന്ന ആളുകളെ കൺസൾട്ട് ചെയ്യുക, അവരെ പോയി കാണുക, സംസാരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരെ വിളിക്കാൻ പറ്റുമെങ്കിൽ വിളിക്കുക. അങ്ങനെ നിങ്ങൾ വളരെ കൃത്യമായൊരു പ്ലാനോടുകൂടി ആ പ്രോബ്ലത്തെ അല്ലെങ്കിൽ ആ സാഹചര്യത്തെ അല്ലെങ്കിൽ ആ സംഭവത്തെ സമീപിക്കുക. അങ്ങനെയാണ് എങ്കിൽ വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ളൊരു സൊല്യൂഷനിലേക്ക് എത്താൻ നിങ്ങൾക്ക് കഴിയുമെന്നത് മാത്രമല്ല, ഇനി അത്തരം ഒരു ഇവൻറ്റിലൂടെ അത്തരമൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള മുൻകരുതലുകൾ എടുക്കുവാനുള്ള ഒരു വളർച്ചയിലേക്ക്, ഒരു ഗ്രോത്തിലേക്ക് നിങ്ങൾക്ക് മാറാൻ കഴിയും. ചില ആളുകൾ ഒരേ പ്രോബ്ലംസ് വീണ്ടും വീണ്ടും അവർ അഭിമുഖീകരിക്കുന്നു. ഒരേ പ്രോബ്ലം വീണ്ടും വീണ്ടും അഭിമുഖീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അവർ കൃത്യമായിട്ടുള്ള സൊല്യൂഷനിലേക്ക് നോക്കുന്നില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ തുടർച്ചയായിട്ട് ഒരേ പ്രോബ്ലംസ് ഒരാൾ ഫേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇമ്മീഡിയറ്റായിട്ട് അതിന് സൊല്യൂഷൻ കണ്ടെത്തുകയും അതിനാവശ്യമായ നടപടികൾ ക്രമങ്ങളിലൂടെ കടന്നു പോവുകയും അതിൽ നിന്ന് മാറി നിൽക്കാൻ ആവശ്യമായിട്ടുള്ള മുൻകരുതലുകൾ എടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ലഭിച്ചിട്ടുള്ള ബന്ധങ്ങൾ വളരെ വാല്യുള്ള ബന്ധങ്ങളാണ്. അവരെല്ലാവരും നമുക്ക് പ്രിയപ്പെട്ടവരാണ്, അവർക്ക് നമ്മളും പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ നമ്മുടെ ചില ശ്രദ്ധയില്ലായ്മയിലൂടെ അല്ലെങ്കിൽ എടുക്കേണ്ട തീരുമാനങ്ങൾ കൃത്യസമയത്ത് എടുക്കാത്തതിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾക്ക് എനിക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് പറയാൻ കഴിയാത്തതിലൂടെയൊക്കെ വലിയ പ്രതിസന്ധികൾ, വലിയ പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അപ്പം ഇതിനെ ഒഴിവാക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അവിടെയാണ് നമുക്ക് സമാധാനവും സന്തോഷവും കണ്ടെത്താൻ കഴിയുക, നമ്മുടെ ജീവിതത്തെ നന്നായി എൻജോയ് ചെയ്യാൻ കഴിയുക, നമ്മൾ ഇവിടെ ജീവിച്ചിരിക്കുന്നു എന്നത് വലിയ അനുഗ്രഹമായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയുക. ഈ വലിയ അനുഗ്രഹമായി ലഭിച്ചിട്ടുള്ള നമ്മുടെ ജീവിതത്തെ, നമ്മുടെ സമയത്തെ നമുക്കുപകാരപ്പെടുന്ന, നമ്മുടെ ചുറ്റുപാടും ജീവിക്കുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുന്ന, അതുപോലെ തന്നെ ഈ സമൂഹത്തിന്, നമ്മുടെ രാജ്യത്തിന്, ഈ ലോകത്തിന് തന്നെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. അവിടെയാണ് നമ്മുടെ ജീവിതത്തിലെ വിജയമിരിക്കുന്നത്. അവിടെയാണ് നമ്മുടെ ജീവിതത്തിലെ സമാധാനവും സന്തോഷവും ഇരിക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ സാഹചര്യങ്ങളൊക്കെ അതിനെയൊക്കെ പെരുപ്പിച്ച് വലുതാക്കി പോകുന്നതിന് പകരം സൊല്യൂഷനിലേക്ക് ഫോക്കസ് ചെയ്യുക, അത്തരം സന്ദർഭങ്ങൾ ഉണ്ടാവാതിരിക്കുന്നതിലേക്ക് ഫോക്കസ് ചെയ്യുക. അങ്ങനെ നമുക്ക് ജീവിതത്തെ മുന്നോട്ട് നയിക്കാം. നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ട നായകൻ നാം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നായകനാവുക, നമുക്ക് പ്രിയപ്പെട്ടവരുടെ ആളുകളുടെ മുമ്പിൽ നമുക്ക് നായകനായി നിൽക്കാൻ കഴിയുക, സമൂഹത്തിന് മാതൃകയാവുക, അവരെ മുന്നോട്ട് നയിക്കാൻ പ്രാപ്തനായ ഒരു പൗരനായി, ഒരു വ്യക്തിയായി, ഒരു മനുഷ്യനായി, പച്ച മനുഷ്യനായി മാറുക. അവിടെയാണ് വിജയം, സന്തോഷം, സമാധാനം. Thank you.